Aksharalokam, സാഹിത്യ സൃഷ്ടികളുടെ അകക്കാമ്പുകളിലേക്ക് ഒരു യാത്ര.
നമസ്കാരം ശ്രോതാക്കളെ, സ്വാഗതം നിങ്ങൾക്ക് ഏവർക്കും അക്ഷരലോകത്തിലേക്ക്. സാഹിത്യലോകത്തിന്റെ അകക്കാമ്പുകൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് അക്ഷരലോകത്തിലൊപ്പമുള്ളത് മീനുവാണ്. നമുക്ക് സുപരിചിതമായ കരുമാടിക്കുട്ടൻസ്, അമ്പലപ്പുഴ കുടുംബവേദി, കെ കെ കുഞ്ചുപിള്ള സ്മാരക വായനശാല തുടങ്ങിയ സാംസ്കാരിക സംഘടനയിലൊക്കെ നിറസാന്നിധ്യമായിട്ടുള്ളൊരു വ്യക്തിയാണ് ദാ ഇന്ന് എന്റെ മുന്നിലിരിക്കുന്നത്. ആലപ്പുഴയുടെ, നമ്മുടെ അമ്പലപ്പുഴക്കാരുടെ സ്വന്തം കലാകാരൻ ശ്രീ Anish Pathil. അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകം മറുതക്കാലത്തിന്റെ വിശേഷങ്ങൾ കേൾക്കാം നമുക്കിന്ന് അക്ഷരലോകത്തിൽ. ശരിക്കും കഥകളേറെ പറയുന്ന കഥകളുടെ കലവറയായ കുട്ടനാട്ടിലെ ഏതാനും നാട്ടുകഥകൾ, അതായത് കരുമാടിയുടെ പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും വാമൊഴികളെയും ഉൾപ്പെടുത്തിയാണ് ശ്രീ Anish Pathil മറുതക്കാലം എന്ന ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ദാ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്.
അപ്പോൾ ശരിക്കും വളരെ സന്തോഷമുള്ള ഒരു ടൈമാണ് ഇപ്പോൾ അനീഷ് ചേട്ടനെ ഇങ്ങനൊരു രീതിയിലല്ല ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ കരുമാടിക്കുട്ടൻസിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും മറ്റൊരുപാട് സാംസ്കാരിക വേദികളുടെ പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ എൻ്റെ സുഹൃത്തായിട്ടുള്ള പലരും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും പറഞ്ഞും അറിഞ്ഞും കേട്ടാണ് ചേട്ടനെ പറ്റിയിട്ട് ഞാൻ ആദ്യം കേൾക്കുന്നതും അറിയുന്നതും ഒക്കെ. അതിനുശേഷമാണ് കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് പതിവ് ക്ലീശേ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് എഴുത്തിലേക്ക്?
ആദ്യം വളരെ നന്ദിയുണ്ട് ഗ്ലോബൽ എഫ് എമ്മിനോട്. എൻ്റെ സാംസ്കാരിക ഇടപെടലുകളായാലും കലാപ്രവർത്തനങ്ങളായാലും എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മീഡിയയാണ് ഗ്ലോബൽ എഫ് എം. അതിൽ എൻ്റെ എല്ലാ പ്രവർത്തകരോടും ആദ്യമേ ഒരു നന്ദിയോടുകൂടി തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു. പിന്നെ ചോദ്യം എഴുത്തിലേക്ക് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികളെ തൊട്ട് വായിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വായിച്ച് പിന്നെ ഈ കഥകൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പം പിന്നെ പിന്നെ ഈ കഥകൾ അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് അതിലൂടെയാണ് ശരിക്കും നമ്മൾ എഴുത്തിലോട്ട് കടന്നതെന്ന് പറയാം.
ഓക്കെ, അപ്പോൾ നമ്മളിനി എന്താണ് പതിവ് എന്താണ് ചോദ്യങ്ങളെ പോലെ തന്നെ വീണ്ടും നമുക്ക് ചോദിക്കേണ്ട അല്ലെങ്കിൽ വീണ്ടും നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള, അതായത് നമ്മുടെ ആചാരങ്ങളെപ്പറ്റി, വിശ്വാസങ്ങളെപ്പറ്റി, പാരമ്പര്യങ്ങളെപ്പറ്റി ആ രീതിയിലുള്ള ഒരു എഴുത്ത് തന്നെ ആദ്യ പുസ്തകമായിട്ട് നമ്മുടെ വായനക്കാരിലേക്ക് എത്തണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്?
നമ്മൾ ഈ കഥകൾ അന്വേഷിക്കുക എന്നൊരു ശീലം ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു. കഥകളെ കണ്ടെത്തുക, അന്വേഷിക്കുക എന്നുള്ളൊരു ഒരു സ്വഭാവം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ജനിച്ചു വളരുന്നത് കുട്ടനാട്ടിലെ തനത് ഗ്രാമമായ ഒരു കരുമാടിയുടെ ആ ഒരു ഗ്രാമ പശ്ചാത്തലത്തിലാണ്. അപ്പം കുട്ടിക്കാലം തൊട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒട്ടനവധി കഥകൾ, അത് വളരെ ഭയമുണർത്തുന്നതും വിസ്മയം ഉണർത്തുന്നതും ഒക്കെ ആയിട്ടുള്ള ആ നാടോടി ശീലികളൊക്കെയുള്ള ഒരുപാട് കഥകൾ കേട്ട് വളർന്ന ഒരു തലമുറയുടെ ഭാഗമാണ് ഞാൻ.
അതെ.
അപ്പം സ്വാഭാവികമായിട്ടും ആ കഥകളെ കണ്ടെത്താനും അത് പുതിയ തലമുറയിലോട്ട് പാസ് ചെയ്യുക എന്നുള്ള ഒരു ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ എഴുതി തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഇതിന് ഈ കഥകൾ കണ്ടെത്താൻ ഇറങ്ങി തിരിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഇതൊരു ശരിക്കും ഈ കരുമാടി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം പോലും, ഏതൊരു ഗ്രാമത്തിൻ്റെയും പ്രത്യേകത അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം കഥകളുടെയും തനതായ ഈ സവിശേഷതകളുടെയൊക്കെ ഒരു വലിയ ഒരു വലിയൊരു കേന്ദ്രമാണ് ഓരോ ഗ്രാമങ്ങളും എന്നാണ് മനസ്സിലാക്കിയത്. അപ്പം ആ ആ അന്വേഷണത്തിൻ്റെ തുടർച്ചയാണ് ഇത്തരം ഒരു സബ്ജക്റ്റിലോട്ട് നമ്മൾ ഇത്തരം ഒരു പുസ്തക രൂപീകരണത്തിലോട്ട് എത്തുന്നതും അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്.
ഉം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ മറുതാക്കാലം എന്നാണ് നമ്മുടെ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ആ ഒരു പേര് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചേക്കുന്നത്? എന്തെങ്കിലും പ്രത്യേകതകളുള്ള ഒരു പേരാണോ, അതോ നമ്മുടെ നമ്മുടെ കണ്ടന്റ്, അതായത് ഇത്രയും കാര്യങ്ങൾ വാമൊഴിയായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആചാരങ്ങൾ, പാരമ്പര്യം, നാടോടി കഥകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നത് കൊണ്ട് അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പേരാണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ മറുതാക്കാലം എന്ന പേരുകൊണ്ട്?
മറുതാക്കാലം എന്നത് ശരിക്കും മറുതയുടെ കാലത്തെ തന്നെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഈ മറുത എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ കേൾവിയിലത് എന്തോ ഒരു ഒരു അധമമൂർത്തിയുടെയൊക്കെ ഓർമ്മകളെ ഉണർത്തുമെങ്കിലും ഇപ്പം മാ ഇപ്പം മാടൻ മറുത എന്നൊക്കെ പറയുമ്പോൾ അല്ലെ പേയ് പിശാച് എന്നൊക്കെ പറയുന്നത് പോലത്തെ ചില ഒരു എന്താണ് ഭയം ഉടലെടുക്കുന്ന ചില പേരുകളായിട്ടോ അല്ലെ അത്തരം അന്ധവിശ്വാസത്തിലൊക്കെ അടങ്ങുന്ന ഒരു ഇതായിട്ടൊക്കെ കാറ്റഗറിയൊക്കെ ആയിട്ട് നമുക്ക് ഒറ്റ കേൾവിയിൽ നമുക്കതിനെ തോന്നാം.
ഉം.
പക്ഷെ നമ്മൾ ഈ മറുതയെക്കുറിച്ചുള്ള ഒരന്വേഷണം അന്വേഷിച്ച് പോയപ്പോഴാണ് അതിൻ്റെ ഏറ്റവും ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോ ഗ്രാമത്തെയും ധന്യമാക്കുന്ന ഇത്തരം ചില കൺസെപ്റ്റുകളുണ്ട്. അത് നമ്മുടെ തനതായ ഗ്രാമ ദൈവങ്ങളാണ്.
ഉം.
അപ്പോൾ അത് മറ്റുള്ളിടത്ത് എങ്ങനെയെന്ന് ഉള്ളതല്ല, അവർക്കതെങ്ങനെയെന്നുള്ളതാണ് പ്രധാനം.
ഉം.
അപ്പോൾ അങ്ങനെ ഈ കരുമാടിയുടെ ഗ്രാമ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിച്ച് തുടങ്ങിയപ്പോൾ ഇവിടെ മറുത എന്ന മനോഹരമായ പേരുള്ള ഒരു ഗ്രാമദൈവം നമുക്കവിടെ തനതായിട്ട് ഉണ്ട്. അപ്പോൾ ആ മറുതയ്ക്ക് മറ്റ് ദൈവാരാധനാ സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള തനതായിട്ടുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടുകൾ, കഥകൾ, അങ്ങനെ നമ്മുടെ പൊതുവേ നമ്മൾ കാണുന്ന മറ്റ് ദൈവ സങ്കല്പങ്ങളെക്കാൾ വളരെ മനോഹരവും എന്താണ് വളരെ ഭയവും ഭക്തിയും ഒക്കെ ജനിപ്പിക്കുന്നതുമായ ഒരു ഒരു വലിയ ഒരു മാ മാതൃ ദൈവത്തെ നമുക്ക് മറുതയിൽ കണ്ടെത്താൻ പറ്റിയെന്നുള്ളതാണ്.
ഉം ഉം ഉം.
അപ്പം അപ്പോൾ അതിനെയൊക്കെ ഒന്ന്, കാരണം അത് കാലം കടന്നു പോകുമ്പോൾ നമ്മളീ പറഞ്ഞ പോലെ മാടനും മറുതയൊക്കെ കടന്നു പോകുന്നൊരു കാലവും കൂടെയാണ്. അപ്പം അപ്പം നമ്മുടെ പൂർവികർ എന്തുകൊണ്ട് ഈ ഇത്തരം ഗ്രാമദൈവങ്ങളെ അവർ ആരാധിച്ചിരുന്നു, തനതായ സവിശേഷതകളോടെ അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നു എന്നൊക്കെ നോക്കുമ്പോൾ അതിനൊക്കെ ചില സാങ്കത്യങ്ങളുണ്ട്. നാട്ട് നാട്ടുജീവിതത്തിൽ ഇതിന് ഇതൊക്കെ സാങ്കത്യങ്ങളുണ്ട്, ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അതിനെ നമുക്ക് കൈമോശം വരാതെ പുതിയ തലമുറയിലേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതായിരുന്നു എഴുത്തിൻ്റെ വഴിയിലെ ഒരു ഉദ്ദേശം. അങ്ങനെ കരുമായുടെ ഗ്രാമദൈവങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള മറുത മറുതയെ കുറിച്ച് എഴുതാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ ശരിയായിട്ടുള്ള കാര്യം.
ഉം. <laughs> ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മൾ പറഞ്ഞു വരും തലമുറയ്ക്ക് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കി കൊടുക്കാനാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിലാണെങ്കിലും ആ, ഒരുപാട് പേർക്ക് നമ്മുടെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളെ പറ്റിയിട്ടും ഒരറിവില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ- അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു തലമുറയും ഇനി വരും തലമുറയും നമ്മുടെ ഈ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ, ഏത് രീതിയിലെടുക്കും, അല്ലെങ്കിൽ അവർക്കത് ഏത് രീതിയിൽ ഉപകാരപ്പെടും എന്നാണ് ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ?
നമ്മൾ ഈ കാലം മുന്നോട്ട് തന്നെ കടന്നു പോവുക തന്നെ വേണം. പക്ഷേ ഈ കടന്ന് പോകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ചില നല്ലത് നല്ലതുകളുണ്ട്.
അതെ.
അപ്പം അതിനെ ഒന്ന് കൂട്ടിച്ചേർക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മുടെ അപ്പം പൊതുവേ നമ്മൾ പറയുമ്പോൾ നമ്മുടെ പൂർവികരായിരുന്ന ആൾക്കാർക്ക് ആൾക്കാർ അന്ധവിശ്വാസങ്ങളും അല്ലെ അബദ്ധധാരണകളും ഒക്കെയുള്ള അങ്ങനത്തെ ഒരു തലമുറയായിരുന്നു എന്നൊക്കെ നമുക്ക് വേണേൽ തോന്നിയേക്കാം. കാരണം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയൊക്കെ വളർച്ച, ടെക്നോളജികളുടെ ഉപയോഗമൊക്കെ നമുക്ക് നമ്മളെ അങ്ങനെ ചിന്തിപ്പിച്ചേക്കാം. പക്ഷേ മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഭയങ്കര ഭാവനാശാലികളാണ് മനുഷ്യർ.
ഉം.
അപ്പം ഈ മനുഷ്യൻ്റെ ഉള്ളിലെ ഈ ഭാവന തന്നെയാണ് നമ്മളെ ഈ ടെക്നോളജിയിലോട്ടൊക്കെ വളർത്തുന്നത്, എത്തിക്കുന്നത്.
എത്തിക്കുന്നു.
അപ്പോൾ ഇത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അന്നത്തെ ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നിട്ടാണ് അവർ ചിന്തിച്ചതും വിഭാവനം ചെയ്തതെന്നുള്ളതാണ് വ്യത്യാസം. അപ്പം നമ്മുടെ ഒരു തലമുറ മുമ്പ് വിഭാവനം ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ പറഞ്ഞ ദൈവസങ്കല്പങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. അപ്പോൾ ഇത് പുതിയ തലമുറയ്ക്ക് ഇത് എങ്ങനെയാണ് യോജിച്ചാകുക വെച്ചാൽ ഇത് നമ്മുടെ വേരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതറിയുമ്പോഴത്തേക്ക്, അത് നമ്മുടെ സംസ്കാരത്തെ അറിയുമ്പോൾ നമ്മളുടെ ഈ പറഞ്ഞ ചിന്തയ്ക്കും ഒക്കെ അത് എന്താണ് ഒരു വളമാക്കി എടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പം അപ്പോൾ പഴയതിനെയൊക്കെ അങ്ങ് മറന്നുകൊണ്ടല്ല പുതിയതിനെ സ്വീകരിക്കേണ്ടത്. പക്ഷെ പഴയ പഴയതിനെ ഉൾക്കൊണ്ടുകൊണ്ടും അതിനെ കരുത്താ ആക്കി എടുത്തുകൊണ്ടും വേണം പുതിയ തലമുറയ്ക്ക് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അതത് വേരുകൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. അപ്പം അപ്പം എന്നെങ്കിലും ഒരു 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 എത്ര വളർച്ചയുടെ ഏത് ഘട്ടത്തിലും ഒരു നിമിഷം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കും. ആ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ബാക്കിൽ നമ്മൾ കടന്നു വന്ന ഈ വഴികളെയും കൂടെ നമ്മളൊന്ന് അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് തീർച്ചയായിട്ടും അത് അത്തരത്തിൽ ഉപകാരപ്പെടും എന്ന് തന്നെയാണ്.
ഉം.
അവരുടെ വായനയിൽ, അവരുടെ അവരുടെ ബോധത്തിൽ, അവരുടെ ഭാവനാ ശേഷിയിൽ ഈ കഥകളും ഇത്തരം നമ്മുടെ തനതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശ്രോതാക്കളെ, അക്ഷരലോകത്തിൽ ഇനി ചെറിയൊരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.